Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ത്യാഗരാജൻ വിളിക്കാതെ ഫംഗ്ഷന് കയറി വന്നത് നമ്മുടെ നന്ദനും ഭാർഗവിക്കും ഗിരീഷ് മാഷിനും രജനിക്കും ഒന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പ്രഭാവതിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സിദ്ധാർത്ഥൻ്റെ അഭിപ്രായത്തിനനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിച്ചോട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ നിന്നു. എന്നാൽ നന്ദനാണെങ്കിൽ ത്യാഗരാജൻ തങ്ങളോട് ചെയ്ത തെറ്റുകൾ ക്ഷമിക്കാനോ മറക്കാനോ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ത്യാഗരാജനോട് വളരെ മോശമായിട്ട് പറയുന്നു, ഇയാളെ ആരാണ് ഇവിടെ വിളിച്ചത്, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ, ഇയാളുടെ പ്രസംഗം കഴിഞ്ഞെങ്കിൽ ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു തള്ളാനൊക്കെ ഒരുങ്ങുമ്പം സിദ്ധാർത്ഥൻ നന്ദനെ പിടിച്ച് മാറ്റി നിർത്തി പറയുന്നുണ്ട്, ഇപ്പം നമ്മുടെ വീട്ടിൽ വന്ന ആൾ ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും മോശമായി പെരുമാറരുത്. ത്യാഗരാജൻ ആത്മാർത്ഥമായിട്ട് മാറിയോ ഇല്ലയോ എന്നും നമുക്കറിയില്ല, എങ്കിലും വീട്ടിൽ കയറി വന്നതല്ലേ ഗിരീഷേ, നിൻ്റെ അഭിപ്രായം എന്തുവാണെന്ന് ചോദിക്കുമ്പോൾ ഗിരീഷ് മാഷും പറയുന്നു, ഇയാളെ ഇവിടെ നിർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മാത്രമല്ല ഭാർഗവിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഗിരീഷ് പറയുന്നുണ്ട്, അച്ഛൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോളാൻ പറയുമ്പോൾ എൻ്റെ താല്പര്യം ഇയാളെന്തായാലും ഈ ഫംഗ്ഷന് വിളിക്കാതെ ആയാലും കയറി വന്നു, അതിൻ്റെ സ്ഥിതിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, അവിടെ നിന്നോട്ടെന്നാണ് എന്ന് പറയുമ്പോൾ ഭാർഗവി ദേഷ്യത്തിൽ അടുക്കളയിലേക്ക് കയറിപ്പോകുന്നു. അത് മനസ്സിലാക്കി പ്രഭാവതി പുറകെ പോയി ഭാർഗവിയെ ഒന്ന് തണുപ്പിക്കുന്നുണ്ട്. ഇത്തവണത്തേക്ക് അയാൾ ഇവിടെ നിന്നോട്ടെ, ഇനി മേലി നമ്മുടെ വീടുമായിട്ടോ ആൾക്കാരുമായിട്ടോ അടുപ്പിക്കില്ല എന്നൊക്കെ വാക്ക് കൊടുക്കുമ്പം ഭാർഗവി ഒരല്പം സമാധാനപ്പെടുന്നു. മാത്രമല്ല ഗൗരിയും കൂടെ ഭാർഗവിയോട് ചൂടാവരുത് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്. അതേസമയം നമ്മുടെ ഭാർഗവിക്കാണെങ്കിൽ ത്യാഗരാജനെ തീരെ വിശ്വാസമില്ല. ശാരികയോട് മാറി നിന്ന് പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ആ ത്യാഗരാജൻ വന്നിരിക്കുന്നത് എന്തോ ഒരു കെണി ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് ത്യാഗരാജൻ അറിയാതെ ഒളിഞ്ഞു നിന്ന് അയാൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നിരീക്ഷിക്കണം എന്ന് പറയുന്നത് പ്രകാരം ശാരികയാണെങ്കിൽ അയാളുടെ ഓരോ ചലനങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. അതേസമയം ദേവികയാണെങ്കിൽ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി അതിരുന്ന് ശരിയാക്കാനായിട്ട് നോക്കുക. അത് ശരിയാക്കാൻ പറ്റത്തില്ലെന്ന് അറിഞ്ഞിട്ട് പോലും ആ ഒരു ടെൻഷനും വെപ്രാളത്തിലും കുത്തി കുത്തി നോക്കുന്നുണ്ട്, ഓണാവുന്നുണ്ടോ ഓണാവുന്നുണ്ടോ എന്ന്. ആകെ വെപ്രാളവും ടെൻഷനും ആകുന്നു. നേരം വൈകി, ഇപ്പം രാത്രിയായി. ഋഷിക്കാണെങ്കിൽ വയ്യായിരുന്നു, ഇപ്പോൾ അവനും ഓക്കെ ആയിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. എങ്ങനെ താൻ വീട്ടിലെത്തും, ഇതുവരെ അരുന്ധതി മേഡം വന്നിട്ടില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനിൽ മുറ്റത്തേക്ക് ഇറങ്ങി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുന്നു. മാത്രമല്ല പരിചയമുള്ള ആരെങ്കിലും കാണുവാണെങ്കിൽ അവരുടെ ഫോൺ മേടിച്ച് നന്ദനെയെങ്കിലും വിളിച്ച് കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുവെങ്കിലും ആരെയും കാണുന്നില്ല. ദേവിക ആകെ ടെൻഷനടിച്ച് നിൽക്കുന്ന അതേ സമയത്ത് നമ്മുടെ അരുന്ധതി മേഡം ആണെങ്കിൽ ദേവികയെ വിളിച്ചു നോക്കുന്നുണ്ട്. എന്നാൽ കോള് കിട്ടുന്നില്ല. ആ സമയത്ത് ഉടനെ തന്നെ ജിൻസിയെ വിളിക്കുന്നുണ്ട്. ദേവികയെ വിളിച്ചിട്ട് കോള് കിട്ടുന്നില്ല, എന്ത് പറ്റി, നീ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പം ജിൻസി പറയുന്നു, ഞാൻ വീട്ടിൽ വന്നു മേഡം, അവളുടെ ഫോൺ താഴെ വീണ് അതിൻ്റെ ഡിസ്പ്ലേ പോയെന്ന് തോന്നുന്നു, അതാ വിളിച്ചിട്ട് കിട്ടാത്തത്. നീ എന്തിനാ ഇപ്പോഴേ വീട്ടിൽ വന്നത്? ഞാൻ വീട്ടിൽ വരാൻ ലേറ്റായിട്ടുണ്ടെങ്കിൽ ഋഷിയുടെ കാര്യങ്ങൾ നോക്കാൻ നിന്നെയല്ലേ ഏൽപ്പിച്ചിട്ടുള്ളത്. ദേവികയ്ക്ക് അഞ്ച് മണി വരെ അല്ലേ ഡ്യൂട്ടി സമയം പറഞ്ഞിരിക്കുന്നത്, നിനക്കതുപോലെയല്ലല്ലോ ചില സാഹചര്യങ്ങളിൽ ഞാൻ വരാൻ ലേറ്റ് ആവുകയാണെങ്കിൽ അവിടെ നിന്ന് ഋഷിയുടെ കാര്യം നോക്കേണ്ടത് നീയല്ലേ എന്നൊക്കെ ചൂടായി ചോദിക്കുമ്പം ജിൻസി പറയുന്നുണ്ട്, സോറി മേഡം, അരുന്ധതി പറയുന്നു, എത്രയും പെട്ടെന്ന് ജിൻസി വീട്ടിലേക്ക് ചെല്ലണം, എന്നിട്ട് ദേവികയെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടണം. അവളുടെ വീട്ടിൽ ഇന്ന് വിവാഹ വാർഷികത്തോട് അനുബന്ധിച്ച് എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ അവളെ അവിടെ നിർത്തിയിട്ട് നീ പോരുന്നത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ കുറ്റപ്പെടുത്തുമ്പോൾ ഓക്കെ മേഡം, ഇപ്പം തന്നെ ഞാൻ വീട്ടിലേക്ക് പൊക്കോളാം എന്നും പറഞ്ഞിട്ട് ജിൻസി കോള് കട്ട് ചെയ്യുന്നു. അതേസമയം ദേവിക ആകെ വിഷമിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. എന്നാൽ വീട്ടിലാണെങ്കിൽ ത്യാഗരാജൻ ഒളിച്ചും പാത്തും നിന്ന് ആ ഗിഫ്റ്റ് ബോക്സിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിനക്ക് പൊട്ടാൻ സമയമായി. അതൊക്കെ നമ്മുടെ ശാരികയാണെങ്കിൽ മറഞ്ഞു നിന്ന് കാണുന്നുണ്ട്. ശാരിക ഉടനെ തന്നെ ഭാർഗവിയെ വിവരം അറിയിക്കുന്നുണ്ട്. അയാൾ ആ ഗിഫ്റ്റ് ബോക്സിൽ എന്തോ കള്ളത്തരം ഒളിപ്പിച്ചിട്ടുണ്ട്, അതുറപ്പാണ്. ചേച്ചിയും കൂടെ വന്നിട്ട് ഗിഫ്റ്റ് കൊടുക്കാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും കൂടെ കൂടെ അയാൾ ഗിഫ്റ്റ് ബോക്സിൽ ചെന്ന് പിടിച്ചു നോക്കുന്നുണ്ട്. അന്നേരം ഭാർഗവി പറയുന്നുണ്ട്, ത്യാഗരാജനായോണ്ട് വിശ്വസിക്കാൻ പറ്റില്ല, വല്ല ബോംബും കാണും കൊണ്ടാണോ വന്നിരിക്കുന്നതെന്ന് അറിയത്തില്ല. എത്രയും പെട്ടെന്ന് അയാൾ മാറുമ്പോൾ ആ ഗിഫ്റ്റ് ഇവിടുന്ന് എടുത്ത് മാറ്റിയേക്കണം. ആ സിദ്ധാർത്ഥൻ സാറിനോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ആരെങ്കിലും വന്ന് വിഷമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവരെ അങ്ങ് വിശ്വസിച്ചേക്കും. ഇപ്പം തന്നെ അയാൾ എന്തെങ്കിലും കെണിയൊരുക്കിക്കൊണ്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ശാരികയും പറയുന്നു, അയാളുടെ നാടകം അത്രയല്ലായിരുന്നു, നന്നായിട്ട് വിഷമിച്ച് സംസാരിക്കുന്നത് കണ്ടാൽ ആരായാലും വിശ്വസിച്ച് പോകില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രഹസ്യമായിട്ട് ശാരികയും ഭാർഗവിയും കൂടി ആ ഗിഫ്റ്റ് ബോക്സ് അവിടെ നിന്ന് എടുത്ത് മാറ്റുന്നു. അത് ത്യാഗരാജൻ അറിഞ്ഞിരുന്നില്ല. അതേസമയം നമ്മുടെ ജിൻസി ആണെങ്കിൽ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വന്നിട്ട് ദേവികയോട് സോറി പറയുന്നുണ്ട്. ദേവിക എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പൊക്കോളാൻ അരുന്ധതി മേഡം എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ദേവിക പറയുന്നുണ്ട്, എന്നാലും ജിൻസി ഞാൻ നിന്നോട് ഒരുപാട് കാലി പിടിച്ച് പറഞ്ഞതല്ലേ, ഇപ്പം തന്നെ സന്ധ്യയായി, വീട്ടിലെല്ലാവരും എന്നെ കാണാഞ്ഞിട്ട് വിഷമിക്കുമായിരിക്കും. നീ എന്നെ പിടിച്ചു മാറ്റിയപ്പോൾ എൻ്റെ ഫോണും താഴെ വീണ് പൊട്ടി, ഡിസ്പ്ലേ വർക്കാവുന്നില്ല, എനിക്കൊന്ന് കോൾ ചെയ്യാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേവിക കരയുമ്പോൾ ജിൻസി പറയുന്നു, സോറി ദേവിക, ഇനി എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, താൻ എന്നോട് ക്ഷമിക്കണം, എൻ്റെ ഫോൺ തരാം, ആരെയാ വിളിക്കണ്ടേന്ന് വെച്ചാൽ വിളിച്ചോ, നന്ദനെയോ വീട്ടിലാരെങ്കിലും കോള് വിളിച്ച് പറഞ്ഞോളാൻ പറഞ്ഞ് ഫോൺ കൊടുക്കുമ്പോൾ ദേവിക പെട്ടെന്ന് ആ ഫോൺ മേടിച്ചിട്ട് നന്ദനെ വിളിച്ച് നന്ദൻ കോൾ എടുക്കുമ്പം ചോദിക്കുന്നുണ്ട് ആരാ ഇതെന്ന്. അന്നേരം ദേവിക പറയുന്നുണ്ട്, നന്ദ ഇത് ഞാൻ തന്നെയാണ് ദേവിക. നന്ദൻ പെട്ടെന്ന് ചോദിക്കുന്നു, ദേവിക താനിതെവിടെയാണ്, ഇത്രയും ലേറ്റ് ആവുന്നത് എന്തുകൊണ്ടാണ്, തന്നെ എത്ര തവണ ഞാൻ വിളിച്ചു നോക്കി ഫോണും കിട്ടുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, എൻ്റെ ഫോൺ താഴെ വീണ് അതിൻ്റെ ഡിസ്പ്ലേ വർക്കാവുന്നില്ല, കുറച്ച് വർക്കും കൂടി ചെയ്ത് തീർക്കാനുണ്ട്, അതും കൂടി ചെയ്ത് തീർത്തിട്ട് പോയാൽ മതിയെന്ന് അരുന്ധതി മേഡം പറഞ്ഞിരുന്നു. അന്നേരം നന്ദൻ പറയുന്നു, താൻ വിഷമിക്കേണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്ന് തന്നെ കൂട്ടിക്കൊണ്ട് വന്നേക്കാം, ഇവിടെ എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിരിക്കുക എന്നൊക്കെ പറയുമ്പം ദേവികയും ഒരുപാട് സോറിയൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും, തൻ്റെ ഭാഗത്തെ തെറ്റുകൊണ്ടല്ലല്ലോ, ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്ത് നന്ദനാണെങ്കിൽ വന്ന് ദേവിയെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഭാർഗവിയും ശാരികയും കൂടി ആ ഗിഫ്റ്റ് ബോക്സ് അവിടെ നിന്ന് എടുത്ത് മാറ്റിയ കാര്യം ത്യാഗരാജൻ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. ത്യാഗരാജൻ പുറത്തേക്ക് നൈസായിട്ട് പോകുന്നു. മുന്നൂറ് മീറ്റർ അകലെ നിന്ന് ആ റിമോട്ട് കൺട്രോൾ ചെയ്താലും ആ ബോംബ് പൊട്ടുമല്ലോ. അപ്പം പൊട്ടിക്കാൻ സമയമായി. ദേവികയും കൂടി വന്ന ആ അവസരം നോക്കി പൊട്ടിക്കാമെന്ന് വിചാരിച്ച് അങ്ങ് പോകുന്ന സമയത്ത് നമ്മുടെ ദേവികയാണെങ്കിൽ അവിടെ വന്ന് എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നുണ്ട്. ലേറ്റായിപ്പോയി, നേരത്തെ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നതാ, കുറച്ച് വർക്കും കൂടി ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ് മാപ്പ് ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതിയും സിദ്ധാർത്ഥനും അവളെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും ശാരികയ്ക്കും അമ്മയ്ക്കും ഒരല്പം വിഷമമുണ്ട്. അവൾ ഇത്രയും ലേറ്റായല്ലോ, എല്ലാവരും എന്ത് വിചാരിച്ച് കാണുമെന്നുള്ളൊരു വിഷമം. എന്നാൽ ത്യാഗരാജൻ ആ റിമോട്ട് അമർത്തി ബോംബ് പൊട്ടിക്കുന്നുണ്ട്. എന്നാൽ ബോംബ് പൊട്ടുന്നത് ചന്ദ്രോത്ത് തറവാട്ടിലല്ല, തൻ്റെ കാറിലാണ്. അതായത് ഭാർഗവിയും ശാരികയും കൂടി ആ ഗിഫ്റ്റ് ബോക്സ് എടുത്ത് ത്യാഗരാജൻ ഏത് വണ്ടിയിലാണോ വന്നത് ആ വണ്ടിയിലേക്ക് തന്നെ കൊണ്ടുവെക്കുന്നുണ്ട്. അത് ത്യാഗരാജൻ അറിയാതെ റിമോട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് ത്യാഗരാജൻ്റെ വണ്ടിയാണെങ്കിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ത്യാഗരാജൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. കാരണം മാറി നിന്നായിരുന്നു അയാൾ റിമോട്ട് വർക്ക് ചെയ്തത്. അതുകൊണ്ട് മാത്രം അയാളുടെ ജീവൻ രക്ഷപ്പെട്ടു. അപ്പോൾ കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.